കിഴിവിനെ ചൊല്ലി കർഷകരും മില്ലുടമകളും ഏജന്റുമാരും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നതോടെ കുട്ടനാട്ടിൽ നെല്ല് സംഭരണം പ്രതിസന്ധിയിൽ തന്നെ. പ്രശ്നപരിഹാരത്തിന് സർക്കാർ സംവിധാനങ്ങൾ മുൻകൈ എടുക്കുന്നില്ല എന്നാണ് കർഷകരുടെ ആക്ഷേപം. നല്ല നെല്ലിനു പോലും വലിയ കിഴിവ് കൊടുക്കേണ്ട ഗതികേടിലാണ് കുട്ടനാട്ടിലെയും അപ്പർ കുട്ടനാട്ടിലെയും കർഷകർ.
കുട്ടനാട്ടിലെ അറുപത് ശതമാനം നെല്ലും കൊയ്തു കഴിഞ്ഞു. കൊയ്ത്തു കഴിഞ്ഞാൽ അന്ന് തന്നെയോ പിറ്റേ ദിവസമോ മില്ലുകാർ വന്ന് നെല്ല് കൊണ്ടുപോകാറാണ് പതിവ്. എന്നാൽ ഇത്തവണ കൊയ്ത നെല്ല് കർഷകർക്കുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. കൊയ്ത് ദിവസങ്ങളായിട്ടും നെല്ലെടുക്കാൻ മില്ലുടമകൾ എത്തിയിട്ടില്ല. ഏജന്റുമാരെത്തി നല്ല നെല്ലിന് പോലും വലിയ കിഴിവാണ് ചോദിക്കുന്നത്.
കുട്ടനാട്ടിൽ ഇപ്പം വ്യാപകമായ അഞ്ച് കിലോയും മൂന്ന് കിലോയും അതിനൊക്കെ മുകളിലോട്ട് കിഴിവ് വാങ്ങിക്കുന്ന സാഹചര്യമാണ്. ഇങ്ങനെ കൃഷി ചെയ്തുകൊണ്ട് നമുക്കിങ്ങനെ നെല്ലിന് കിഴിവ് കൊടുത്തുകൊണ്ട് നമുക്ക് കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെ കിഴിവ് കൊടുക്കേണ്ട സാഹചര്യം ഇപ്പോൾ ഉണ്ടായാൽ അടുത്ത പുഞ്ച സീസൺ ഉപേക്ഷിക്കുന്നതിനായിട്ട് കർഷകർ അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ ഒന്നാമത് കൃഷി നഷ്ടമാണ്. ഗവൺമെൻറ് കാലാകാലങ്ങളിൽ നെല്ലിന് കഴിഞ്ഞ മൂന്ന് വർഷമായി വില വർദ്ധിപ്പിക്കുന്നില്ല. മറ്റ് ചെലവുകളെല്ലാം വർദ്ധിച്ചു. വർദ്ധിച്ചിട്ടും ഒരു രൂപ പോലും നെല്ലിന് വില വർദ്ധിപ്പിക്കുവാൻ തയ്യാറായിട്ടില്ല. ഇത്തരത്തിൽ ഈ കിഴിവ് നൽകി ഇത്തരം പ്രതിസന്ധികളിലൂടെ കൃഷി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുട്ടനാട് കടന്നു പോകുന്നത്.
ഒട്ടും ഈർപ്പമില്ലാത്തതോ മറ്റു പ്രശ്നങ്ങളോ ഇല്ലാത്ത നെല്ലായതിനാൽ കിഴിവ് നൽകാൻ കർഷകർ തയ്യാറല്ല. കിഴിവില്ലെങ്കിൽ നെല്ലെടുക്കില്ലെന്നും സമ്മതിച്ചാൽ തൊട്ടടുത്ത ദിവസം തന്നെ നെല്ലെടുക്കാമെന്നും പറഞ്ഞ് ഏജന്റുമാർ മടങ്ങുകയാണ് പതിവ്. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അടക്കമുള്ള ആളുകൾ വന്നാണ് കർഷകരോട് കിഴിവ് നൽകണമെന്ന് ആവശ്യപ്പെടുന്നത്.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഉൾപ്പെടെ വന്ന് ഇവർ നെല്ല് കിഴിവ് കൊടുത്ത് മാത്രമേ സംഭരിക്കുകയുള്ളൂ എന്നുള്ള ഒരു മാനദണ്ഡം പുതിയതായി ഒരു ആളുകളുടെ മുന്നിൽ അടിച്ചേൽപ്പിക്കുകയാണ്. കിഴിവ് നൽകിയേ പറ്റൂ. അത്തരത്തിൽ കിഴിവ് ഒരു സ്ഥിരമായ ഒരു സംവിധാനമായി കൊണ്ടുവന്ന് വരും കാലങ്ങളിലും ഇത് ഈ നെല്ല് മോശമാണേലും നല്ലതാണേലും എല്ലാ കാലത്തും കിഴിവ് കൊടുക്കണം എന്നുള്ള ഒരു കിഴിവ് സമ്പ്രദായം ഇവിടെ അടിച്ചേൽപ്പിക്കുകയാണ്. എന്താണെന്ന് മനസ്സിലാകുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ എന്തോ ഒരു സഹായം ഈ മില്ലുകാർക്ക് ഉണ്ട് എന്ന് തന്നെയാണ് കൃഷിക്കാർ സംശയിക്കുന്നത്.
വേനൽ മഴ ആശങ്കയുയർത്തുന്ന സാഹചര്യത്തിൽ വലിയ കിഴിവ് നൽകി നെല്ല് കൊടുക്കാൻ നിർബന്ധിതരാവുകയാണ് കർഷകർ. സർക്കാർ പോലും മില്ലുടമകൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോൾ അടുത്ത പുഞ്ചകൃഷി വേണോ എന്ന ആലോചനയിലാണ് കുട്ടനാട്ടിലെ കർഷകർ. ജനം, ആലപ്പുഴ.